സേവാഭാരതി കമ്പിൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കൊളച്ചേരി പഞ്ചായത്തിലെ പ്ലസ് ടു, എസ്എസ്എൽസി വിജയികൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. കമ്പിൽ ചെറുകുന്നിൽ നടന്ന പരിപാടി റിട്ടയർഡ് കേണൽ സാവിത്രിയമ്മ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനങ്ങൾ മുന്നോട്ടുള്ള പ്രോത്സാഹനമാണെന്നും നിങ്ങളുടെ ലക്ഷ്യം പഠനം മാത്രമാണെന്നും സാവിത്രിയമ്മ പറഞ്ഞു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിലെ പ്ലസ് ടു വിജയികളായ എട്ട് പേർക്കും എസ്എസ്എൽസി വിജയികളായ 16 പേർക്കുമാണ് അനുമോദനം നടത്തിയത്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം വിവിധ പരിപാടികൾക്കാണ് സേവാഭാരതി തുടക്കം കുറിച്ചിട്ടുള്ളത്. ആധ്യാത്മിക പ്രഭാഷകനും അധ്യാപകനുമായ കെ എൻ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ചെറുകുന്നിലെ രതീഷിന്റെ വീടിന്റെ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ കമ്പിൽ യൂണിറ്റ് പ്രസിഡന്റ് എ സഹജൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി കൊളച്ചേരി മണ്ഡലം പ്രസിഡന്റ് ഇ പി ഗോപാലകൃഷ്ണൻ, എം വി ജയരാജൻ എന്നിവർ സംസാരിച്ചു. വിജയികളായ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
ഒന്ന് IQ, intelligent quotient. ബുദ്ധിപരമായിട്ട് 150 കാര്യങ്ങൾ കൊടുത്താൽ അതിൽ 130-ന്റെ മേലെ ബൗദ്ധിക നിലവാരമുള്ള ആളുകളെയാണ് IQ, intelligent quotient എന്ന് പറയും. നിങ്ങൾക്കത് കുറച്ച് കൂടുതലാണ്. രണ്ടാമത്തേതും മൂന്നാമത്തേതും ഉണ്ടെങ്കിലേ നിങ്ങൾ സമ്പൂർണനാകും, നല്ല കുട്ടിയാകും. എസ്എസ്എൽസിക്ക് ഫുൾ എ പ്ലസ് കിട്ടി, പ്ലസ് ടുവിന് കിട്ടി, ഡിഗ്രി റാങ്ക് വാങ്ങി, പിജിക്ക് റാങ്ക് വാങ്ങിയ ഒരു പെൺകുട്ടി ഇപ്പോൾ സെൻട്രൽ ജയിലിൽ കിടക്കുകയാണ്. അവൾ ഒരു ദിവസം അവളുടെ കാമുകനെ വിളിച്ചു, "ചേട്ടാ, വീട്ടിൽ വാ." ആ പാവം ഓടിപ്പോയി. അവൾ ജ്യൂസിൽ വിഷം കലക്കി "കുടിച്ചോ ചേട്ടാ" പറഞ്ഞു. അവൻ കുടിച്ചു, ചത്തു. ഇവളെ പോലീസ് കൊണ്ടുപോയി ജയിലിൽ വിട്ടു. അവളിപ്പോൾ ജയിലിലാണ്. Full A+ rank holders ആണ് സെൻട്രൽ ജയിലിൽ കിടക്കുന്നത്. നമ്മൾ രക്ഷിതാക്കൾ ചിലപ്പോൾ കുട്ടികൾ നല്ല മാർക്ക് വാങ്ങി എന്നതുകൊണ്ട് ആരും അഹങ്കരിക്കേണ്ട. അടുത്തത് EQ, emotional quotient.